നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എയിംസിൽ BSc നഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെയും എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള ബേസിക് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഫൈനൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. aiimsexams.ac.in എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. അതിൽ അക്കാഡമിക് കോഴ്സസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് കാണാം. അതിൽ BSc nursing, post basic BSc nursing, paramedical കോഴ്സുകൾ എന്നിങ്ങനെയുണ്ട്. ഏത് കോഴ്സാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് കാണാം. അതിൽ പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. അതിൽ RUC generate, regenerate എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വരുന്ന പേജിൽ ന്യൂ ബേസിക് രജിസ്ട്രേഷൻ എന്നും ആപ്ലിക്കന്റ് ലോഗിൻ സോൺ എന്നും കാണാം. ആപ്ലിക്കന്റ് ലോഗിൻ സോണിൽ നിങ്ങൾക്ക് ബേസിക് രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ ലഭിച്ച രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ക്യാപ്ചയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അപ്പോൾ ഓപ്പൺ ആകുന്ന പേജിൽ ജനറേറ്റ് കോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. ഇതിൽ BSc nursing, BSc paramedical courses, BSc nursing post basic എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാം. ഇതിൽ നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് BSc nursing paramedical കോഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് BSc nursing apply ചെയ്യാൻ സാധിക്കില്ല. പെൺകുട്ടികൾക്ക് മാത്രമാണ് BSc നഴ്സിംഗിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒരു കുട്ടിക്ക് രണ്ട് കോഴ്സുകളും അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുവേണ്ടി കോഡ് ജനറേഷൻ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ ഏത് കോഴ്സിൻ്റെയാണോ കോഡ് ജനറേറ്റ് ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നത്, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട് കോഴ്സുകളും അപ്ലൈ ചെയ്യുന്നുണ്ട് എങ്കിൽ സെപ്പറേറ്റ് കോഡ് ജനറേഷനും അതുപോലെ ഫീ പേയ്മെൻറ്റും നടത്തി ഫൈനൽ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. ആദ്യം BSc നഴ്സിംഗിൻ്റെ കോഡ് ജനറേറ്റ് ചെയ്ത് ഫീ പേയ്മെൻറ്റ് നടത്തി ഫൈനൽ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം വീണ്ടും പാരാമെഡിക്കൽ കോഴ്സിൻ്റെ കോഡ് ജനറേഷൻ നടത്തി ഫീ പേയ്മെൻറ്റ് നടത്തി ഫൈനൽ രജിസ്ട്രേഷനും നടത്തേണ്ടതാണ്. BSc nursing എന്ന ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. അതിൽ "Click here to generate code" എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോഡ് ജനറേറ്റ് ആയി വരുന്നതാണ്. ഇതുപോലെ ഒരു പേജ് വരും. അതിൽ "Your code has been generated" എന്ന് കാണാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഡ് കാണുവാനായിട്ട് സാധിക്കും. അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ലോഗൗട്ട് ചെയ്ത് ഹോം പേജിൽ വന്നതിന് ശേഷം അക്കാഡമിക് കോഴ്സസിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പ്രൊസീഡ് കൊടുത്ത് BSc nursing select ചെയ്യണം. ആപ്ലിക്കൻ്റ് ലോഗിൻ സോണിൽ രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ വരുന്ന പേജിൽ രജിസ്ട്രേഷൻ ID, നിങ്ങളുടെ RUC code, password, captcha എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും. ആ പേജിൽ നിങ്ങൾ കൊടുത്ത ബേസിക് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാകും. അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഏറ്റവും താഴെ എഡിറ്റ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്.
ഏറ്റവും താഴെ ഇതുപോലെ കുറേ ഓപ്ഷനുകൾ കാണാം. അതിൽ പച്ച ടിക്ക് മാർക്ക് ഉള്ളത് കംപ്ലീറ്റ് ആയ സ്റ്റെപ്പുകൾ ആണ്. കംപ്ലീറ്റ് ആകാത്ത സ്റ്റെപ്പുകളാണ് റെഡ് കളറിൽ കാണുന്നത്. അടുത്തതായിട്ട് qualification, make payment, city selection എന്നിവയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഫൈനൽ രജിസ്ട്രേഷന്റെ പ്രിന്റ് ഔട്ട് എടുക്കുക. ഇത്രയുമാണ് ചെയ്യാനായിട്ട് ഉള്ളത്. ക്വാളിഫിക്കേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഉള്ള എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കണം. ഡോക്യുമെൻസുകൾ ഒന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സേവ് ആൻഡ് പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റും അടയ്ക്കണം. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം കൺഫേം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സിറ്റി സെലക്ഷൻ ആണ് ചെയ്യേണ്ടത്. സിറ്റി സെലക്ട് ചെയ്തതിന് വേണ്ടി സേവ് സിറ്റി സെലക്ഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. നിങ്ങൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണുവാനായിട്ട് സാധിക്കും. ഏറ്റവും താഴെ പ്രിന്റ് ആൻഡ് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. ആ പേജിൽ ഏറ്റവും താഴെ പ്രിന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. പ്രിന്റ് എടുത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ഇതുപോലെ തന്നെ പാരാമെഡിക്കലിന്റെ ആപ്ലിക്കേഷനും നൽകുന്നുണ്ട് എങ്കിൽ പാരാമെഡിക്കലിനും ഇതുപോലെ ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. Code generation, fee payment, city selection എന്നിവ എല്ലാം ആദ്യം മുതൽ തന്നെ ചെയ്യേണ്ടതാണ്. എയിംസിന്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടി എല്ലാ ജില്ലകളിലും സെന്ററുകൾ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള മൂന്ന് സെന്ററുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള മൂന്ന് സെന്ററുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.